രണ്ട് കജ്ജും വെച്ചിട്ട് ഒരു പാത്രം നടുക്ക് വെച്ചിട്ട് കറക്കത്. ഇതാ അങ്ങനത്തെ വൈകിട്ടെ ചേട്ടാ. ഇങ്ങനത്തെ ഒന്നും വാങ്ങിയാൽ എന്താണെങ്കിലും പേക്കൂലട്ടോ. ഒരു പേടിയും പേടിച്ചിണ്ടാന്ന് വെച്ചിട്ട് പേടിച്ചണ്ട. വേണ്ട, ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ ഇളയ പൈക്കുട്ടിയാണ്. ഇതുണ്ട് എൻ്റെ കൊമ്പ് നിലയൊക്കെ. ഇത് ഇന്നലെ ഇവിടെ വൈകുന്നേരത്ത് കൊടുത്ത് ഇവിടെ കിട്ടിയത്. അതിന് ഇന്ന് കഴിച്ചിട്ടില്ല. വെള്ളത്തിൽ കൊണ്ടുപോയി എനിക്ക് കുറച്ച് കഴിച്ചിട്ടേ പറ്റൂല. ഒരു പുല്ലുള്ള ഇതുണ്ടോ, ഒരു ടവല് മേത്തിട്ട് അത്ര കനല്ല. പുതുമായ ചാറുമ്പോ ഒരു ജന്തു ഇറങ്ങാണ്ട്, പുത്തും കൈക്കോട്ടും എന്ന് പറഞ്ഞൊരു ജന്തു. അതാ പിറ്റത്തെ കൊല്ലം ഇറങ്ങുള്ളൂ കേട്ടോ. ഈ തന്തം മരിച്ചുന്ന വരെ ഇവിടെ ഉണ്ടോ? ഇനി അഥവാ ഒരുത്തം വാങ്ങി പെട്ട കുണിച്ചാൽ അത് നേരാക്കി കൊടുക്കാതെ നമ്മളെടുത്ത് വന്ന് നമ്മൾ ചെയ്തു കൊടുക്കും. ഇതിപ്പോ ഈ പുതുമയക്ക് ഈ ചാറിന് ഈ പൊന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കണക്കാക്കി മേടിച്ചോളി. പൈക്കൾ വളക്കത്ത് നൂലാട്ടി ആളിപ്പോണ സാധനമാണ്. വളക്കത്ത് നൂലാട്ടി അതെന്താ കുട്ടി ആളൂലേ, അത് പോവല്ലോ എന്ന മാതിരിക്കത്തെ സാധനമാണ് കേട്ടോ. ഏത് ജുക്കിതിൻ്റെ ആയിട്ടും കാര്യമില്ല. കർവൈക്കളെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ജന്ത്രാണ്. അപ്പൊ ആ ജന്ത്രം നോക്കി പണിയെടുത്തോളി. ഇഞ്ചക്കൊന്നും വാങ്ങണം എന്നുള്ളതല്ല പറയുന്നത്. ആരെ കജ്ജിന്ന് മേടിച്ചാലും നാല് മുലയൊക്കെ ഒന്ന് അടിച്ചു നോക്കിയിട്ട് അത് ക്ലിയർ ഉണ്ടോ ഇല്ലൊക്കെ നോക്കിയിട്ട് മേടിച്ചാൽ മതി. അല്ലെങ്കിൽ ധൃതി പിടിച്ച് മേടിച്ചിട്ടാ അതായി പറയുന്നത്. ആ നമ്മളുടെ ഈ വരുന്ന വരവിൽ തരക്കും മുണ്ടി മക്കളും തന്നെ കണ്ട് ആരും മേടിച്ചണ്ട. ആശ്വാസം പോലെ നാല് മൂലയൊക്കെ നിന്ന് ഇറന്ന് നമ്മളെ പെരിയിൽ പലോലും കറക്കാനുണ്ടാവും. അപ്പൊ ഒരാൾക്കല്ലേ ഒരാൾക്ക് ഇരുന്ന് കറക്കാൻ പറ്റുന്ന മേടിച്ചാൽ പത്ത് റുപ്യ ഏറിയാലും കുറഞ്ഞാലും. പിന്നെ മേടിച്ചപ്പോ ഇഞ്ചത്ര പ്രായം നോക്കി മേടിച്ചണ്ട.
കുറച്ച് കുറഞ്ഞത് കുറവുണ്ടായിക്കോട്ടെ.
അതാ പറയുന്നത്.
ആ നല്ല
ഞാൻ അങ്ങനെ പ്രായം കൂടി മേടിച്ച് അങ്ങനെ പ്രായമുള്ള ആൾക്കാർ വാങ്ങാം.
അത് അത് നമ്മ എടുക്കോട്ടെ, പ്രശ്നമില്ല.
മനെ ഈ ഒരു പൈക്കുട്ടിക്ക് കൊണ്ടേക്കോളി. എന്നാ കാക്കാരോട്ടി ഇത് കൊണ്ടാല് നിങ്ങൾ വെടി ഉണ്ട വെടി വെച്ചോളി, ഉണ്ട തെറിച്ചോളൂ, തട്ടൂല. ഈ പൈക്കുട്ടി വില വളരെ കുറച്ച് ഇയാൾ തരുള്ളൂ.
എന്താ വില? വില പാകണ്ട.
ഞാൻ മേടിച്ചോളൂ.
നിങ്ങൾ പറഞ്ഞേനെ പാലിക്കണേ, കുറച്ചും പാലിക്കണേ, ഞങ്ങളേക്ക് പാലിക്കണേ.
അല്ല ഇനി ഞാൻ വില അറിയില്ലല്ലോ ഇതിന്.
അത് അങ്ങോട്ട് ഒരട്ടം പറഞ്ഞു, നിങ്ങള് ഞങ്ങളോട് ഒരട്ടം പറഞ്ഞു.
ആരെ പറഞ്ഞോ? എനിക്കിപ്പോ ഓർമ്മയിലില്ല എത്രയാണ്.
അത് ഞങ്ങള് ഞങ്ങള ഈ
എന്നാ ഒന്നാണ് കുടിച്ചാ എന്നാ ഇതൊന്നും കൊടുക്കരുത്. കാക്കാക്ക് എത്ര പെരി കണക്ക് വെച്ചാൽ ഞാൻ തന്നെ ഈ പൈക്കുട്ടി കൊന്തിയ പൈക്കുട്ടി ഇവിടെ ഇതൊരു അര കിലോ വെല്ലട്ട് ഇട്ട് വെള്ളം കെട്ടണ ഈ പൈക്കുട്ടി പത്ത് ലിറ്റർ കിട്ടും.
അതെ,
കൊണ്ടേക്കോ. ആ പെയിന്റ് ഒന്നാണ് വരണ്ടി ക്ലിയർ ആക്കിയാൽ മതി. ഇനി മാണി ഞാൻ വരണ്ടി തരാം, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ല അതല്ല
ഞങ്ങൾ ചൊല്ലണ
എത്രക്കുണ്ട് പറഞ്ഞു ഇരുപത്തെട്ട് രൂപ അത് വേണമെങ്കിൽ.
പറഞ്ഞോളി. ഞാൻ അല്ല, ഞാൻ ചോ ഇത് കൊണ്ടുപോയ നീ
അല്ല ഞാൻ ഇപ്പൊ ഒരു സംഖ്യ ഇതാ ഇത് കൊണ്ടേ നാൽപ്പതിനായിരം ഉറുപ്പിക ഇട്ടിട്ട് നാല് ദിവസം കഴിഞ്ഞിട്ട് പഞ്ച് വെള്ളം തന്നെയും കൊടുത്തിട്ട് ഇപ്പോഴല്ല കേട്ടോ കയറി ഇരിക്കുക. എൻ്റെ കജ്ജുമ്പോ റാഡ വാച്ചിട്ട് ഈ സമയം വെച്ചോ.
കിട്ടിയെങ്കിലോ കിട്ടിയില്ലെങ്കിലോ
ഇല്ല റാഡ വെച്ചോ. കിട്ടില്ലല്ലോ എന്ന് വെച്ചാൽ ഇപ്പൊ അതിനുള്ള കാര്യമല്ലേ തരുന്നുള്ളൂ. അങ്ങനെ പറയരുത്. കിട്ടില്ലോ ഇതാ ഇത് നിൽക്കേ അവിടെ ഇരിക്കേ.
പാലോണ്ട് മോറുക, അത് കട്ടില്ലാത്ത പാൽ
അല്ല അതെ കേട്ടോ ഇതല്ലേ പാല്
പാലോണ്ട് മോറുക. അത്
ഇതല്ലേ ആ ഇത് പോറും. ഇതുകൊണ്ട് എറിഞ്ഞാൽ മുപ്പത്തഞ്ച് വയസ്സായ പാലേക്കാർ പോകും. ആ ജാതി കട്ടിയുള്ള പാല. എന്താ പറഞ്ഞേ കേട്ടൊക്കെ ഇതാ ഇടക്ക ഇതല്ലേ അല്ല കറന്ന് കളിയിലിടത്തൊന്ന് കാണിച്ചത്. ഇത് ആ ജാതി ഇത് ആ ജാതി ഉറവുള്ള കാറാടാ കിടക്ക. ആ ജാതി ഉറവുള്ള കാറാണ് ഇത്. ഇതല്ലേ ഇത് പൊട്ടൂലടാ. ആ ഇത് പൊട്ടൂല. ഇതല്ലേ കിടക്ക ഒരു മൊലയടാ പിടിച്ചത്. നിങ്ങൾ എന്താടാ മനസ്സിലാക്കണത്? നിങ്ങൾ കൊറേ കുറച്ച് ഏകദേശം ഡേറ്റ് എന്താ കാര്യം?
ഇതൊരു കറിഞ്ഞില്ല കാക്കനം പോകുമ്പോ.
ഇതാ കൊണ്ടേക്കോളി. ഇത് കൊണ്ടേ പെക്കൂല, പെക്കള വജ്ജില്ല. കൊണ്ടേക്കോളി കൊണ്ടേക്കോ. ഈ ഉണക്കല് ഇത് മതി നമുക്ക്.
പാലുള്ളതൊക്കെ പറ്റില്ല, ആളില്ല പെരയില്.
ഏ ആ ശരി.
അതാണ് നമുക്കൊരു ഇതൊക്കെ ചേനുള്ളത്, അല്ലെങ്കിൽ ഒരു പൈക്കുട്ടി ആക്കാതിട്ടാണ്.
അയച്ചേ അതിനുള്ള പൈസ ഇന്നലെ ഇനി ഇവിടെ ചെനലുണ്ട്, അത് വലിയ പൈസ
ആ നമുക്കൊരു ചെറിയ പൈക്കുട്ടി അത് പെരയില്.
ചെനലുണ്ട്. ഇന്നലെ ഞാൻ വൈകുന്നേരത്തെ കൊടുത്തേച്ചു.
ഏ ഏതല്ലേ
നല്ല പൈസ നാട്ടിൽ നിന്ന് മേടിച്ച പൈസ.
ഏ
ഒമ്പത് എട്ടര മാസം കഴിഞ്ഞേക്കും അവിടെ ഇറങ്ങലേക്കും.
ചെയ്യണല്ലേ.
ഞാൻ ഇവിടെ നിർത്താൻ സൗകര്യം ഇല്ല അതിലേക്ക് കൊടുക്കും.
ആ
ഇതിപ്പോ പൈക്കുട്ട വിലേനെ വരുള്ളൂ. ഇത് വേണമെങ്കിൽ കൊണ്ടേക്കോ. നല്ല പാലിട്ട് ഇത്.
കറക്കാൻ ആളില്ല, അതുകൊണ്ടാണ്.
ആ
അല്ലെങ്കിൽ ഞാനേ കഴിഞ്ഞ ആഴ്ച അതിന് മുമ്പത്തേനും ഇവിടുന്ന് ആ ചക്കൻ്റെ ആ കർണാടകക്കാരൻ ചക്കരതാ ആ ചക്ക ഇവിടെ ഒരു കാക്ക എന്നോട് പറഞ്ഞ് നല്ല പരിചയമാണത്.
ആ ആ ആ അത് ഓല് മാതാറടിച്ചു.
അതിൻ്റെ ഒപ്പമുള്ള ഒരാളെന്നെ എന്നിട്ട് അങ്ങേപ്പുറത്ത് കെട്ടിയിട്ടീന്ന് അത് വാങ്ങി കൊണ്ടുപോയി എവിടെ ഡോക്ടറെ കൊണ്ട് നോക്കിയിട്ടപ്പോൾ രണ്ടു മാസം നോക്കിയത് വെറുതായി.
ആ ആ അത് ഓല് കളകച്ചവടത്തിന് വരിക.
എന്നിട്ട് കൊടുക്കാൻ അന്ന് ഞാൻ മധുരക്കാർ ആ സീതൽ ബാക്കാക്ക് കൊടുത്ത് ഇങ്ങോട്ട് കൊണ്ടേക്കോളി പറഞ്ഞു.
നമ്മളിവിടെ സ്ഥിരമുള്ള ആൾക്കാരാണ്. ആ
തലേ അവിടെ ആ നിങ്ങളെ നിങ്ങളവിടെ കാണല്ലേ.
നമ്മളിവിടെ സ്ഥിര നമ്മളിവിടെ സ്ഥിരമുള്ള ആൾക്കാരാണ്. ആ നമ്മളിവിടെ എപ്പോഴും നമ്മള്
ഇത് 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 വില എന്താ ചോദിച്ചത്? എന്താ ചോദിക്കണത്?
ഇരുപത്തെട്ടര ഉറുപ്പ്യ വരുള്ളൂ.
ഏ ആ നമുക്ക് അത്ര കായിൻ്റെയൊന്നും വേണ്ട.
ഇരുപത്തെട്ടര ഈ പൈക്കുട്ടി. അതേ ഞാൻ പറഞ്ഞത്. ഈ അല്ല പാലിട്ടു ഈ പൈക്കുട്ടി ഉണ്ടല്ലോ, ആ പാലിട്ട് ഉറപ്പായിട്ട് കിട്ടും.
ആ ഉണ്ട്, പാലുണ്ട് അതിൽ.
എന്താ വെച്ചാൽ അത്ര മര്യാദ പൈക്കുട്ടിയാണ്. ഒരു പൈക്കുട്ടിന്റെ വില തന്നെയാണ് വരുന്നുള്ളൂ.
അല്ല അതന്നെ ശരി.
അതാണല്ലേ ഈ ഈ ഉണക്കപ്പച്ചു അതേമാതിരി തന്നെ കേട്ടോ.
അതുകൊണ്ട് കറന്ന് എടുക്ക ഉള്ളത് കറന്നെടുക്കാൻ പാടില്ല.
ഇത് ഇവിടെ ഒരു പെരയിലേക്കാണ്.
ആ ആ
ഇതെവിടെ ഈ താഴത്തെ ഒരു പെരയിലേക്കാണ്. അയാൾ ആസ്പത്രിയിൽ പോയി അഡ്മിറ്റ്, കാല് മുട്ടും ഇതായിട്ട്.
ആ
ഈ ഉണക്കല് നല്ല പാലുമാണിത്. ഇത് ചെറിയ വില വരുത്തുവാണെങ്കിൽ ഇത് കൊണ്ടേക്കോ. ഇതിന് വെള്ളം കിട്ടി രണ്ട് ദിവസമായിക്കോ. ഇവിടെ കൊടുത്തിട്ട് ഇന്നലെ കെട്ടിയാ ആ കട്ടിയുള്ള പാലുവാ. ചേട്ടാ രണ്ട് കജ്ജും വെച്ചിട്ട് ഒരു പാത്രം നടുക്ക് വെച്ചിട്ട് കറക്കത്. ഇതാ അങ്ങനത്തെ വൈകിട്ടെ ചേട്ടാ. ഇങ്ങനത്തെ ഒന്നും വാങ്ങിയാൽ എന്താണെങ്കിലും പേക്കൂല കേട്ടോ. ഒരു പേടിയും പേടിച്ചിണ്ടാന്ന് വെച്ചിട്ട് പേടിച്ചണ്ട വേണ്ട. ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ ഇളയ പൈക്കുട്ടിയാണ്. ഇതുണ്ട് എൻ്റെ കൊമ്പ് നിലയൊക്കെ. ഇത് ഇന്നലെ ഇവിടെ വൈകുന്നേരത്ത് കൊടുത്ത് ഇവിടെ കെട്ടിയത്. അതിന് ഇന്ന് കഴിച്ചിട്ടില്ല. വെള്ളത്തിൽ കൊണ്ടുപോയി കുറച്ച് കഴിച്ചിട്ടേ പറ്റൂല. ഒരു പുല്ലുള്ള ഇതുണ്ടോ, ഒരു ടവല് മേത്തിട്ട് അത്ര കനല്ല തന്നെ. ഇല്ലടാ കുട്ടിയൊന്നുമില്ല. ഇതിവിടെ താഴത്ത് ദിന അയാൾക്ക് ഊരെ ചെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോവുക. അപ്പം ഇന്നലെ വൈകുന്നേരം ആകുമ്പോൾ ഇതും വേറെ രണ്ട് ആടുകളും നോക്കപ്പാട് തന്നതാ. അതിനെ കുറിച്ച് അവിടെ കെട്ടാൻ പറഞ്ഞ ഇന്നലെ വണ്ടിക്കാരൻ.
ഇതെത്ര ചോദിക്കണത്?
ഇതോ ഇവിടെ നോക്ക്, ഇവിടൊക്കെ
അത് മാത്രം പോരല്ല,
ഇങ്ങനെ
എത്രാമത്തെ പേരാണ്?
രണ്ട് പേരെ.
കാര്യം
അപ്പൊ ഇജ്ജെന്റെ ഇത് നോക്കാം.
അവിടൊക്കെ അതിന്റെ പല്ലൊന്ന് പിടിച്ചോ.
അപ്പൊ അതിന്റെ കൊമ്പൊന്ന് പിടിച്ചൊക്കെ മനസ്സാ.
വേണ്ട വേണ്ട വേണ്ട,
ഇടൊക്കെ ഇടൊക്കെ ഓരോ പല്ല് പറയാനാണത്.
ഒരു തള്ളപ്പജല്ലത്.
അത്ര ഉണങ്ങിയ സാധനമാണ്.
അതോ പജ്ജു പട്ടിണിന്ന് പറഞ്ഞത്.
ഇജ്ജ് പുല്ലുള്ളടത്ത് കൊണ്ടുപോയിക്കണേ കാക്കാന്റെ കുട്ടി.
അത് ഇറക്കാൻ പറ്റുമോ?
പോയി കറന്നോ, അപ്പോൾ പോയി കറന്നോ, ഇജ്ജ് കറന്നോ, വിളിച്ചല്ലേ, ഇജ്ജ് ധൈര്യപ്പെട്ട് പോയി കറന്നോ.
ഇവിടെ വാ, അതാ
എടൊക്കെ
നോക്കി നോക്ക് നോക്ക്, കാക്കിയും കൂടി വന്നോട്ടെ. എന്നിട്ട് ഇത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു കാക്കിയും കൂടി വരാണ്ട്, അതിനോട് വന്ന് വൈകാണ്ട്.
എത്ര ഇജ്ജ് തരാ എന്നെ കൊണ്ട്. ആ ആയിക്കോട്ടെ.
ഓക്കെ, ബസ് കാക്കാൻ.
ഇതാ കാല് വീങ്ങലടാ, പോയിട്ട് സൂചി അടിച്ചോ. ഏ ആകാ ആകാ ഏ വാ വാ വന്നേന്നു ഇത് കളിച്ചാ പോയിട്ട് കുട്ടേന്
ഇവിടെ വെച്ച് കറന്നോ.
എത്തോട്ടെ ഒരു ഉണക്കൽ കൊണ്ടോണോ? അല്ല ഇവിടെ വാ. ഈ ഒരു ഉണക്ക പൈക്കുട്ടി ഉണ്ടോ? നല്ല പൈക്കുട്ടിയാണ്, നല്ല ജാതി കറക്കാൻ നല്ല സുഖമാണ്. ഞാൻ കാണിച്ചു തരാം. എന്നെപ്പോ കൊണ്ടുണ്ടോ?